ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
അക്ബർ അലി മമ്പാടിനെ അനുസ്മരിച്ചു. തിരൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ മൂന്നര പതിറ്റാണ്ടുകാലം നിറസാന്നിധ്യമായിരുന്ന അക്ബർ അലി മമ്പാടിനെ മൂന്നാം ചരമവാർഷിക ദിനത്തിൽ സൗഹൃദവേദി തിരൂർ അനുസ്മരിച്ചു. മമ്പാടിൽ നിന്നെത്തിയ തിരൂരിനെ എല്ലാ മേഖലകളിലും ഉയർത്തിക്കാട്ടിയ വലിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്ന് സംസാരിച്ചവർ അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. മുൻ public relation joint director P A Rasheed, secretary K K Razak Haji, vice president Abdul Khader Kainikkara, M S S Malappuram ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഹസൻ ബാബു, സാഹിത്യകാരൻ A Madhavan master, Tirur chamber of commerce general secretary P P Abdurahman, M E S Tirur taluk treasurer P A Rasheed, Cheriyamundam മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റഫീഖ്, പാറയിൽ ഫസലു, സിദ്ദിഖ് ഹാജി തറമൽ, വി കെ റഷീദ്, റിഫ ഷെലീസ് എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.